നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് കണ്ണിനടിയിൽ വരുന്ന അല്ലെങ്കിൽ ഒരു തടിപ്പോ അല്ലെങ്കിൽ നീരോ അല്ലെങ്കിൽ ഒരു പഫിനെസ് നമ്മൾ പറയും, ഇത് എന്തൊക്കെ കണ്ടീഷൻ മൂലം ഉണ്ടാവും? ഒത്തിരി ആൾക്കാർക്ക് പ്രധാനമായിട്ടും ഡൗട്ട് വരും, എന്തെങ്കിലും ഒരു ഡിസീസ് കൊണ്ടാണോ ഈ ഒരു കണ്ടീഷൻ. കണ്ണിനടിയിൽ പ്രത്യേകിച്ച് രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴൊക്കെ നീര് പോലെയോ അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു പഫിനെസ് ഒക്കെ ഫീൽ ചെയ്യുക, സ്വെല്ലിങ്, നീരൊക്കെ ഫീൽ ചെയ്യുക എന്നുള്ളത്. ഹൈ സോൾട്ട് ഡയറ്റ്, കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ഉപ്പ് കൂട്ടുന്നുണ്ടെങ്കിൽ, കഴിക്കുന്നുണ്ടെങ്കിൽ, ആഹാരത്തിലൊക്കെ ഉപ്പ് ഇടുക, അതുപോലെ തന്നെ എന്താ പാനീയത്തിലൊക്കെ ഉപ്പ് ചേർത്ത് കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ താൽക്കാലികമായിട്ട് വാട്ടർ റിട്ടൻഷൻ സംഭവിക്കുകയും കണ്ണിനടിയിലുള്ള പിന്നെ ഒരു പഫിനെസ് വരികയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചില അലർജിക് റിയാക്ഷൻസിൽ രാവിലെ ഏറ്റ് കുറേ നേരം തുമ്മുക, മൂക്ക് ചൊറിയുക, തൊണ്ട ചൊറിയുക, കണ്ണ് ചൊറിയുക, ഇവയൊക്കെ പറഞ്ഞാൽ കണ്ണ് കണ്ണ് ചൊറിയുമ്പോഴത്തേക്കും കൂടുതലായിട്ടും കണ്ണിനടിയിൽ പഫിനെസ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അവർക്ക് അലർജിയുടെ വേറെ സിംറ്റംസ് കാണുകയാണെങ്കിൽ അലർജിയാണെന്ന് നമുക്ക് ഉറപ്പാക്കാം. സൈനസൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിൽ മോർണിംഗിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണിനടിയിൽ പഫിനെസ് കാണാറുണ്ട്. അത് കുറച്ചും കൂടെ മൂക്കിൻ്റെ സൈഡിലോട്ടും വ്യാപിച്ച് കിടക്കുന്നതായിട്ട് കാണാം. അങ്ങനെയാണ് നമ്മളത് മനസ്സിലാക്കുന്നത് സൈനസൈറ്റിസിൻ്റെ ആണെന്നുള്ളത്. അതുപോലെ തന്നെ ഏജിങ്ങിൽ ചില ആൾക്കാർക്ക് ഏജ് കൂടുതലാകുമ്പോഴത്തേക്കും ആ ഫേഷ്യൽ മസിൽസിൻ്റെയും സ്കിന്ന് ലൂസാവുന്നതൊക്കെ മൂലവും കണ്ണിനടിയിൽ പഫിനെസ് കാണാറുണ്ട്. കിഡ്നി ഡിസീസിലും കാണാറുണ്ട്. കണ്ണിനടിയിൽ നീരുകൾ നീരായിട്ടാണ് കൂടുതൽ അത് കാണുന്നത്. ലിവർ പ്രോബ്ലത്തിലും കണ്ണിനടിയിൽ നീര് കാണാറുണ്ട്. അതുപോലെ തന്നെ എന്താ സ്ലീപ്പ്, നമുക്ക് ഉറക്കം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിനടിയിൽ നീര് വരുന്നത് സാധാരണമാണ്. സ്മോക്കിങ് കൂടുതലായിട്ടുള്ള ആൾക്കാരിലും ഇത് കാണും. ഇപ്പോൾ സ്മോക്കിംഗ് കൂടുതലായിട്ടുള്ള ആൾക്കാർക്ക് കണ്ണിനടിയിൽ നീര് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വിറ്റമിൻ കെയുടെ ചില ഡെഫിഷ്യൻസീസ് ഉണ്ടാവാറുണ്ട്. വിറ്റമിൻ കെയുടെയും വിറ്റമിൻ സിയുടെയും അയൺ ഡെഫിഷ്യൻസിയും, അയണിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ഇത്തരം vitamin K, vitamin C, iron deficiency ഉണ്ടായാലും നമുക്ക് കണ്ണിനടിയിൽ ഈ പഫിനെസ് കാണാറുണ്ട്. ഡെർമറ്റൈറ്റിസിൻ്റെ ഒരു പ്രത്യേക വിഭാഗം അസുഖത്തിൽ, സ്കിൻ ഡിസീസിലും കണ്ണിനടിയിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ നീർക്കെട്ട് കാണാറുണ്ട്. പാരമ്പര്യമായിട്ടും ചില ആൾക്കാർ ജനറ്റിക്സ് മൂലം ചില ആൾക്കാർക്ക് ഒരു ഏജ് കഴിയുമ്പോൾ സർട്ടൻലി പെട്ടെന്ന് ചിലപ്പോൾ ഇരുപത്തഞ്ചോ ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ കണ്ണിനടിയിൽ പ്രത്യേകിച്ച് അസുഖബാധിത ബാധിതരല്ലെങ്കിൽ പോലും, അസുഖമില്ലെങ്കിൽ പോലും കണ്ണിനടിയിൽ പഫിനെസ് കാണാറുണ്ട്. അത് ജനറ്റിക് ആയിട്ട് വരുന്നതാണ്. അത് കോമൺ ആയിട്ട് ആ ഫാമിലിയിലുള്ള മിക്കവാറും മെമ്പേഴ്സിന് കാണുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കണ്ണിനടിയിലെ പഫിനെസ്സിന് പ്രധാന കാരണങ്ങൾ. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ ഇതൊരു സീരിയസ് കണ്ടീഷൻ ആണോ, അല്ലെങ്കിൽ എനിക്ക് ഏത് തരത്തിലുള്ള പഫിനെസ് ആണ്, ഹോസ്പിറ്റലിൽ പോകേണ്ടതുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു video കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video യിൽ വീണ്ടും കാണാം. നന്ദി.